Bigg Boss Malayalam season seven പന്ത്രണ്ട് ആഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ രണ്ടാഴ്ച എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ആഴ്ച ലാലേട്ടൻ പോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നോമിനേഷൻ പ്രക്രിയ നടക്കും. അതിലെല്ലാവരും നോമിനേഷന് വരുന്ന രീതിയിലായിരിക്കും ബിഗ് ബോസ് തയ്യാറാക്കിയിട്ടുണ്ടാവുക. ഇനി ആ വീട്ടിലുള്ള എട്ട് പേരും നോമിനേഷന് വരും. ആ എട്ട് പേര് വന്നതിന് ശേഷം അടുത്ത ആഴ്ച ഡബിൾ എവിക്ഷനിൽ കൂടി രണ്ട് പേരെ പുറത്താക്കുകയും ബാക്കിയുള്ള ഒരാളെ മിഡ് വീക്ക് എവിക്ഷനാക്കി പുറത്താക്കുകയും ചെയ്ത് അഞ്ച് പേരുമായിട്ടായിരിക്കും Bigg Boss Malayalam season seven grand ഫിനാലിലേക്ക് പോവുക. അതല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ ഒരാളെ മിഡ് വീക്ക് എവിക്ഷനായി പുറത്താക്കിയതിന് ശേഷം അടുത്തൊരാളെ നയൻറ്റി ഫസ്റ്റ് ഡേ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കും. ഈ ആഴ്ച തന്നെ ബിഗ് ബോസിൽ പണപ്പെട്ടി വരും. അതുകൂടാതെ പാട്ട് മത്സരം പോലെയുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫണ്ണായിട്ടുള്ള ഡെയിലി ടാസ്കുകളും ഈ ആഴ്ച ബിഗ് ബോസ് കൊടുക്കും. അടുത്ത ആഴ്ച ആകുമ്പോൾ ബിഗ് ബോസ് ഇതുവരെ പുറത്തു പോയ മത്സരാർത്ഥികളെ ഓരോരുത്തരെയായി കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കും. ആദ്യം മുതൽ ഈ നിമിഷം വരെ ബിഗ് ബോസിലുണ്ടായിരുന്ന എല്ലാ ആളുകളും ബിഗ് ബോസിലെത്തും. അവർ അവിടെയുള്ള മത്സരാർത്ഥികളുമായി സമയം ചെലവഴിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകും. പിന്നെ അവിടെ നിലവിലുള്ള അഞ്ച് പേർ അല്ലെങ്കിൽ ആറ് പേർ മാത്രമായിട്ട് ചുരുങ്ങും. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകവേ ഗ്രാൻഡ് ഫിനാലെ എന്ന് പറയുന്ന മഹാസംഗതി വന്നെത്തും. അതിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ഒരാൾ വിജയിയായി മാറും. ആരാണ് ഈ സീസൺ വിജയിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.